ഇന്ന് നമ്മൾ സുലൂമീന്റെ അനിയത്തിന്റെ മോന്റെ കല്യാണത്തിന് പോവാണ് കേട്ടോ. നേരെ എന്റെ അനിയത്തിന്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് പൊറോട്ട ഇറച്ചിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റ വണ്ടിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഈരാറ്റുപേട്ടയിലേക്ക് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Alu, happy birthday
video എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ദേ വരുന്നടാ ഒരു ഗിഫ്റ്റ്.
Zagrumi, happy birthday to you.
എന്റെ ബർത്ത്ഡേക്ക് ഒരു 3-4 ദിവസം മുന്നേ ആയിരുന്നു ഈ ഒരു കല്യാണം. അപ്പോൾ ദാ എനിക്കും അനിയത്തിക്കും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ മൂന്നാളുടെയും ബർത്ത്ഡേ ഒക്ടോബറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. മോന് പറഞ്ഞു ഞാൻ ഗിഫ്റ്റൊന്നും മേടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ദേ ഉമ്മയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയത്തി കൊണ്ടുവന്നതാണ് ഈ ഒരു സംഭവം. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. സുലൂമീനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പുതിയ പർദ്ദയൊക്കെ കൊള്ളാവോ എന്നൊക്കെ നോക്കി അങ്ങനെ കുറച്ച് കുശലാന്വേഷണം കഴിഞ്ഞ ശേഷം പുതിയ പെണ്ണിനെയും പുതിയ ചെക്കനെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നേരെ ഒട്ടും സമയം പാഴാക്കാതെ നേരെ പോയി ഫുഡ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. എവിടെ പോയാലും ആരെങ്കിലും രണ്ടോ മൂന്നോ പേര് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഇതുപോലെ കല്യാണങ്ങൾക്ക് പോയാലുള്ള പ്രധാന വിനോദമാണ് മാറി മാറി ഷൂ കെട്ടൽ. മോനും അത് വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരച്ചിൽ തുടക്കലും ഷൂ കെട്ടലും ഒക്കെ കഴിഞ്ഞ് മോന് കുഴഞ്ഞ് കുറച്ച് നേരം വിശ്രമിക്കാനിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് കേക്കൊക്കെ കിട്ടി. അതൊക്കെ കഴിച്ച് നേരെ നമ്മൾ ഉമ്മിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം നമ്മൾ റിസപ്ഷന് പോകാനായിട്ട്. ഈ ഒരു മക്കോട്ട ദേവേന്റെ പഴം കണ്ടപ്പോഴത്തേക്കിന് ഞാൻ എല്ലാവർക്കും കൊണ്ട് കൊടുത്ത് നല്ല ടേസ്റ്റുള്ള ആപ്പിൾ പോലെ ഇരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തതാണ്. ഞങ്ങൾ വന്ന് അകത്തേക്ക് കയറുന്നതിന് മുന്നേ തന്നെ ഇവിടെ രണ്ടുപേര് സൈഡായിട്ടുണ്ട്.
ഇത് ഏ വിഷമാണോ?
മക്കോട്ട ദേവ, മക്കോട്ട ദേവ. പിന്നെ
കൊല്ലാൻ നോക്കുവാണ് മച്ചാ.
ആണോ? അല്ലല്ലേ, കഴിക്കുന്നു.
മച്ചാ വലിച്ച്
എനിക്ക് അറിയാം.
ലൈറ്റ് കൊടുത്തിട്ട് വേണം.
ഈ സാധനം ഷുഗറിനൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ പെയ്തു. ഞങ്ങളിങ്ങനെ മഴ ആസ്വദിച്ച് കുറച്ച് നേരം വെളിയിരുന്നൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും ദാ ഷൂ കെട്ടലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ റിസപ്ഷനും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അതുവഴി നേരെ വീട്ടിലേക്ക് പോകണം. പിറ്റേന്ന് ക്ലാസ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ ദാ ഓരോരുത്തരുടെ മാറി മാറിയുള്ള ഷൂലേസ് കെട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴൊക്കെ എത്ര കൊടുത്താലും ഇത് 2 മിനിറ്റിനുള്ളിൽ അടുത്ത കെട്ട് കെട്ട് എന്ന് പറഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഹാദുവിന് ഈ സംഭവം വാങ്ങിക്കാറില്ല കേട്ടോ. കയറ്റിയിടുന്ന ഷൂ ആണ് മേടിച്ചു കൊടുക്കൽ. അതിനുശേഷം അതേ ഉച്ചക്കലത്ത് നമ്മൾ പോയ അതേ സ്ഥലം വീണ്ടും നമ്മൾ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ welcome drink ഒക്കെ കുടിച്ചിട്ട് നേരെ അകത്തേക്ക് കയറി കുറച്ച് നേരം അവിടെ നിന്ന് കുശലാന്വേഷണം പഴയ പോലെ തന്നെ ഒരു അല്പനേരം നടത്തിയതിന് ശേഷം ഫുഡ് കഴിക്കാനായിരുന്നു. ഈ രാത്രിയാണെങ്കിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പൊറോട്ട, പത്തിരി, ഇടിയപ്പം, അപ്പം, നെയ്ച്ചോറ്, കടലക്കറി, ബീഫ് കറി, ചിക്കൻ കൊണ്ടാട്ടം. അങ്ങനെ പൊരിച്ച പത്തിരിയും കടലക്കറിയും കൂട്ടി കഴിച്ചു, പൊരിച്ച പത്തിരിയും ബീഫും കൂട്ടി കഴിച്ചു, പൊരിച്ച പത്തിരിയും ചിക്കൻ കൊണ്ടാട്ടവും കൂട്ടി കഴിച്ചു. അങ്ങനെ പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദേ അനിയത്തിന്റെ വീട്ടിൽ വന്ന് അവിടെ നിന്ന് എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. ഇത്തവണയും എന്റെ ബർത്ത്ഡേ ആദ്യം വിഷ് ചെയ്തത് എന്റെ ഒരു സബ്സ്ക്രൈബറായ റിൻസി സന്ദീപാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. എല്ലാ വർഷം കൃത്യമായിട്ട് എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന ഒരാളാണ് റിൻസി സന്ദീപ്. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ഇനി ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ tata, bye bye, okay, see you.